ഇതൊക്കെ എന്തൊക്കെ പെറുക്കി വെച്ചേക്കണേ?
അതെ മച്ചാ, ഏയ് ആക്രിക്കടയിൽ കൊടുക്കാനല്ല, ഇതൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട് എനിക്കൊരു പാത്രം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അത് വാങ്ങാൻ പോവാണ്.
ആക്രി കടയിൽ കൊടുക്കാനാ? ഏ ആ. ഓഹോ, സർപ്രൈസാണോ?
സർപ്രൈസാണ്.
ശരി, നടക്കട്ടെ.
വേണ്ട,
ഓക്കെ, ഇത്
ഞാൻ ഒന്നും കട്ടാക്കി.
Hi bro,
Hi sir, hi.
Hello.
Hi sir, വരൂ.
നമ്മളെ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിട്ട് എന്നെ കൊ- ഏ, കൊണ്ടുവന്ന ഒരു ഒരു സാധനം അവളുടെ മെറ്റീരിയലൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് സർപ്രൈസ് ആയിട്ട് എന്തൊക്കെയോ എക്സ്ചേഞ്ചിൽ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എക്സ്ചേഞ്ചിൽ എടുക്കാൻ വേണ്ടിയോ? ഓക്കെ ഓക്കെ ഓക്കെ, വരൂ സാർ, വരൂ.
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ അവൈലബിലിറ്റി എന്നുണ്ടെങ്കിൽ? ആ, ഗുഡ് നെയിം, പേര് നമ്മൾ ഒന്ന് Jiji Jijith.
ജിജി ജിജിത്ത് എന്നാണ് സാർ.
Okay, Jijith, manager of Prestige.
Jijith, അതെ. Prestige Exclusive, Pallippuram, Palakkad.
Okay okay. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് ഒന്നും കൂടി പറഞ്ഞോളൂ, എങ്ങനെയാണെന്ന്.
സാർ, ഇത് മേഴ്സി കോളേജ് ജംഗ്ഷൻ്റെ അടുത്തുള്ള കാണിക്കമാതാ സ്കൂളിൻ്റെ അടുത്തുള്ള സോഷ്യൽ കിച്ചൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവ്.
ഓക്കെ, ആ ആ
ഞാൻ ഇവിടെ വരാൻ കാരണം എന്താന്ന് വെച്ചാ, എനിക്ക് വന്നപ്പോ എല്ലാം നല്ലൊരു കളക്ഷൻ ഇവിടെ കണ്ടു.
ഓക്കെ
അപ്പൊ എനിക്ക് നല്ലൊരു യൂസ്ഫുൾ. ഞാൻ അന്ന് നോക്കി വെച്ചത് സാറേ ഒന്ന് കാണിച്ചത് ഇതാണ് ഞാൻ നോക്കി വെച്ചത്.
ആ, ഇതല്ലേ മൾട്ടി കടായി?
കണ്ട, ഇതിന്റെ പർപ്പസ് ഒരുപാടാണ് കേട്ടോ മച്ചാ.
ഓക്കെ ഓക്കെ
ഞാൻ ആ പാത്രങ്ങളൊക്കെ പഴയത് കൊടുന്നല്ലേ, ആ അതിന് എനിക്കൊരു എമൗണ്ട് കിട്ടും.
അതെ,
അപ്പൊ എനിക്കിത് എടുക്കാനുള്ളൊരു എമൗണ്ട് കൊടുക്കണം.
ഓക്കെ ഓക്കെ.
ഏ അപ്പൊ ഞാൻ അതെ രണ്ട്
ഇത് കടായി, പ്രസ്റ്റീജിൻ്റെ കടായി മൾട്ടി.
ആ, ഇത് ഇത് വന്ന് ആ, ഇത് വന്നിട്ട് മൾട്ടി കടായിയാണ് സാർ. ഇത് three three in one purpose ആണ് വരിക.
ആ ഓക്കെ
ഇത് നമുക്ക് നോർമൽ കടായി ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
okay okay okay
ഇതാ ഇങ്ങനെ വെച്ചാൽ നമുക്ക് നോർമൽ ഇതൊരു കടായി ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ.
ഇനി അതല്ലാതെ ദാ ഈ രണ്ട് പ്ലേറ്റ് ഇതിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്കിത് ആ ഇഡ്ഡലി ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഇഡ്ലി. Okay ഓക്കെ ഓക്കെ ഓക്കെ
ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ പതിമൂന്ന് ഇഡ്ഡലി നമുക്ക് അറ്റ് എ ടൈം ഇതിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഗുണം കൂടി നമ്മൾ ചിന്തിക്കണം. ഏതാണെങ്കിൽ പെട്ടെന്ന് സ്റ്റീം, അതായത് പെട്ടെന്ന് തിളയ്ക്കാനും ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റുള്ളിൽ നമുക്ക് ഇഡ്ഡലി സെറ്റായി കിട്ടും.
ഇഡ്ഡലി ആവും കേട്ടോ.
അതാണ് അതിൻ്റെ പ്ര
അതെ അതെ.
പിന്നെ ഇതിന്റെ കോട്ടിങ് എന്ത് കോട്ടിങ്
ഇത് ഇത് വന്നിട്ട് അനോഡൈസ് ചെയ്തിരിക്കുന്നതാണ്, അലൂമിനിയത്തിൽ അനോഡൈസ് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ
ഇത് അലൂമിനിയം ആയതുകൊണ്ട് തന്നെ ഇത് ഈവൻ ഹീറ്റ് ഡിസ്ട്രിബ്യൂട്ട് ആവും. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഹീറ്റ് ആയാൽ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ വരികയും ചെയ്യും.
ഓക്കെ
ആ, ഇത് ഇത് വന്നിട്ട് ഇൻഡക്ഷനിൽ നമുക്ക് വെക്കാൻ പറ്റും, ഗ്യാസിലും യൂസ് ചെയ്യാൻ പറ്റും.
ഇൻഡക്ഷൻ കുക്കറിലും കൂടി. ആ, അതാണ് അതാണ് ടു ഇൻ വൺ.
ആ, അതെ
അതും മാത്രമല്ല, അപ്പോൾ three in one plus one.
അതെ, അങ്ങനെ
ആ അല്ല, അതായത് സമയം കൊല്ലാണ്ട ആവശ്യമില്ല, പെട്ടെന്ന് നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യും.
കാര്യം നടക്കുകയും ചെയ്യും.
Okay Okay okay.
Correct correct correct. Okay, അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വെച്ചാൽ പതിമൂന്ന് ഇഡ്ഡലി നമുക്ക് അറ്റ് എ ടൈം നമുക്കിതിൽ ചെയ്യാൻ പറ്റും.
ആ ആ ഓക്കെ
ഇങ്ങനെയാണ് ഇഡ്ഡലി ചെയ്യുക.
ഓക്കെ
അതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ രണ്ട് പ്ലേറ്റ് മാറ്റിയാൽ
ഓക്കെ
ദാ ഇങ്ങനെ ഈ രണ്ട് പ്ലേറ്റ് വെച്ചാൽ നമുക്കിത് സ്റ്റീമറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നമുക്ക്
ഓക്കെ ഓക്കെ okay.
രണ്ട് സെക്ഷനായിട്ട് ഉപയോഗിക്കാം.
ആ
ചില സന്ദർഭങ്ങളിൽ മോമോസ് കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കാൻ എനിക്ക് എൻ്റെ പുറപ്പ് ഉപയോഗത്തിന് ഇതാണ് ഇങ്ങനെ.
ആ അത് നീ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടോ?
പിന്നെ അതുപോലെ അടകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്കിത് വെക്കാം.
ആ ഓക്കെ, അത് ഓരോ വീഡിയോസിൽ നീ പറഞ്ഞോട് ഇതിനെ കൊണ്ട് ഓരോ ഈ കടായി കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് അടുത്ത വീഡിയോയിൽ നീ പറഞ്ഞു കൊടുത്താൽ മതി.
അങ്ങനെ ഓരോ ഒരുപാട്
ഇപ്പോൾ നമ്മൾ എന്തിനാ എവിടേക്കാണ് വന്നേക്കണേ?
പ്രസ്റ്റീജിൻ്റെ
പ്രസ്റ്റീജിൽ, പ്രസ്റ്റീജ് ഷോറൂമിൽ. അതായത് അഡ്രസ്സ് ഓൾറെഡി ബ്രോ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഏ അത് നിങ്ങൾ നിങ്ങൾ ഓൾറെഡി എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ് എന്ന്.
ക്യൂ എല്ലാം നമുക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആ ഒരു ഒരു കുട കീഴിലെല്ലാം കിട്ടുന്നതാണ്.
ഇത് സ്റ്റവ് കാണിച്ചു കൊടുക്കണം.
അതായത് അറിയപ്പെടാതെ പോയിട്ടുണ്ട്. അതായത് ഈ ഷോറൂം നിങ്ങൾ അറിയപ്പെടണം.
ആ ഇത് ഇത് ഇവിടെ കാണിച്ചു കൊടുക്കും.
നോക്കൂ നോക്കൂ, ഒരു മിനിറ്റ്.
പിന്നെ അടുത്തത് എൻ്റെ ഒരു ഇത് കാസ്റ്റ് അയൺ ഉണ്ട് ഇവിടെ കേട്ടോ.
ആ അതൊക്കെ വരട്ടെ വരട്ടെ വരട്ടെ.
കാസ്റ്റ് അയണിൻ്റെ സെലക്ഷൻ കളക്ഷൻ
അത് കാണിച്ചു തരാം കാണിച്ചു തരാം, ധൃതി കൂട്ടരുത്.
സ്റ്റവുകൾ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ സ്റ്റവുകളുടെ കളക്ഷൻ കണ്ടോ മച്ചാ,
ആ അത് ഓരോ പാർട്സ് പാർട്സ് ആയിട്ട് കേട്ടോ.
എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എന്ത് പഴയ സാധനങ്ങളും ഇവിടെ കൊണ്ടുവരാം. കണ്ടോ എൻ്റെ നമ്മുടെ ദോശത്തവ, അതുപോലെ ഇതിൻ്റെ കുറേ ഉപയോഗങ്ങളുണ്ട് കേട്ടോ.
അത് ഓരോ വീഡിയോയിലേക്ക് പറഞ്ഞു കൊടുത്താൽ മതി.
നിങ്ങൾക്ക് ഫിഷ് നമുക്ക് ആ മീൻ മീൻ നമുക്ക് അധികം ഓയിലില്ല, പിടിക്ക് നല്ല വെയിറ്റ് ഉണ്ട്.
മീന് ആ
അപ്പോൾ അടി പിടിക്കാതെ
ഏ എൻ്റെ വീഡിയോ എടുക്ക്,
മച്ചാൻ വീഡിയോ എടുക്കണേ.
ഒറ്റയ്ക്ക് മതിയല്ലോ അല്ലേ?
ആ അപ്പം വെയിറ്റ് ഇങ്ങോട്ട് വാ.
ആ
അപ്പോൾ നമുക്കിങ്ങനെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ചെയ്യാനുള്ളതുണ്ട്. ഞാൻ ചില ചിലപ്പോൾ ഇത് വാങ്ങിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞാൽ ഇതേ ഇതൊക്കെ കാസ്റ്റ് അയണിൻ്റെ നമുക്ക് ഫ്രൈ പാനിൻ്റെ ഒക്കെ പകരം ഇതൊക്കെ ഉപയോഗിക്കാം.
വെയിറ്റ് അതായത് കൺസപ്ഷൻ കുറവാണ്.
പ്രസ്റ്റീജിനുണ്ട്. ഓക്കെ
ഒരു ചൂടോടുകൂടി എല്ലാം കാര്യങ്ങളും നടക്കും.
ഓക്കെ
പിന്നെ വാറണ്ടി ലൈഫ് ടൈം വാറണ്ടിയാണ്.
വാ- ആ ലൈഫ് ടൈം വാറണ്ടി അതും കൂടി പറയൂ.
ലൈഫ് ടൈം വാറണ്ടിയാണ്. കാസ്റ്റിൻ്റെ എല്ലാ പ്രോഡക്റ്റും നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ് ഇതിന്.
ഓക്കെ.
ഓക്കെ ഓക്കെ ആ വിസിറ്റ് ചെയ്യാം.
അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വിസ എല്ലാവരും പാലക്കാട് മേഴ്സി കോളേജ് ജംഗ്ഷൻ കാണിക്കാൻ മാതാടെ സോഷ്യൽ കിച്ചൻ്റെ ഓപ്പോസിറ്റ് കേട്ടാ, വിസിറ്റ് ചെയ്യാട്ടാ.
ഓക്കെ
മച്ചാനേ സർപ്രൈസ് ഉണ്ട് പറഞ്ഞില്ലേ, ഇതിൻ്റെ റേറ്റ് കാണിച്ചാൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്.
എത്രയാ? ആ
ഞാൻ എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചു.
ആ ഈ കടായി മൾട്ടി കടായി.
ആ മൾട്ടി കടായി ഒരുപാട് ഗുണങ്ങളാണ്. എന്താ എല്ലാ മൂന്നാല് പർപ്പസാണ് എനിക്ക്.
ഓക്കെ, ആ അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞാൽ മതി.
അപ്പോൾ ഞാൻ ഈ പ്രോഡക്ട്സ് എടുത്തു.
ആ
ഷബാനാസ് കിച്ചണിൽ ഞാൻ പറയാൻ കാരണം കിച്ചണിലെ എല്ലാ പ്രോഡക്ട്സുകളും നമ്മുടെ പ്രസ്റ്റീജ് ഷോറൂമിൽ മേഴ്സി കോളേജ് ജംഗ്ഷൻ ഉണ്ട് കേട്ടോ.
ആ ആ ആ
അപ്പോൾ എല്ലാവരും സന്ദർശിക്കുക. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും, ഷെയർ ചെയ്യാനും മറക്കരുത്.
ആ ഓക്കെ.